കർഷകർക്കാവശ്യമായ വളങ്ങൾ സഹകരണ സംഘങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പുന്നയൂരിലെ കർഷകരുടെ പരാതി. നിരവധി പ്രയാസങ്ങൾ നേരിട്ടാണ് ഈ മഹാമാരി കാലത്ത് കർഷകർ വയലുകളിൽ കൃഷിയിറക്കിയിട്ടുള്ളത്.
കർഷകരുടെ സഹായത്തിന് തീർത്തും സൗജന്യമായി വളങ്ങളും മറ്റും നൽകേണ്ട അവസരത്തിൽ പോലും കർഷകരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന നയങ്ങളാണ് സഹകരണ സംഘങ്ങളിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് കർഷകരുടെ പരാതി. പുന്നിയൂർ തെക്കിനിയേടത്ത് പടി മുതൽ ആലാപ്പാലം വരെയുള്ള പാടശേഖരങ്ങളിൽ കൃഷിയിറക്കിയ കർഷകരാണ് രണ്ടാം ഘട്ടം വളത്തിനായി സഹകരണ സംഘങ്ങളിൽ പോയി യൂറിയ അന്വേഷിച്ചത്. എന്നാൽ ഇത് മാത്രമായി നൽകില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചു എന്നാണ് കർഷകർ ആരോപിക്കുന്നത്. ഇതുന്നയിച്ച് പുന്നയൂർ കൃഷിഭവൻ ഓഫീസർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് കിലോ വരുന്ന ഒരു ചാക്ക് യൂറിയയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കർഷക സംഘങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. പരിസര പ്രദേശങ്ങളിൽ വളക്കമ്പനികൾ ഇല്ല എന്നുള്ളതുകൊണ്ടാണ് കാർഷിക സംഘങ്ങളെ ആശ്രയിക്കുന്നത്. മറിച്ച് ഇതിൽ ലാഭം പ്രതീക്ഷിക്കുന്നില്ല എന്നും കർഷകർ പറഞ്ഞു. അതേസമയം സബ്സിഡി ഇനത്തിൽപ്പെട്ട യൂറിയ കർഷക സംഘങ്ങളിൽ നിന്ന് വാങ്ങി വ്യാവസായിക ആവശ്യങ്ങൾക്കായി മറിച്ച് വിൽപ്പന നടക്കുന്നുണ്ട് എന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്. യൂറിയ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതാത് കൃഷി ഓഫീസർമാരുടെ കത്ത് വേണമെന്നും അതനുസരിച്ച് കർഷകർക്ക് ആവശ്യാനുസരണം നൽകുമെന്നും പുന്നയൂർക്കുളം സഹകരണ സംഘം സെക്രട്ടറി എ കെ സതീഷ് പറഞ്ഞു. C C T V news, Punnayurkulam.